പ്രസിഡന്റ്, ഈ ആശാ സമരവുമായി ബന്ധപ്പെട്ട് സംസ് സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള സമരം അവസാനിക്കുകയാണ്. പക്ഷെ തുടർ സമരങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. സർക്കാർ നിലവിൽ അവർക്ക് നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങളിൽ തൃപ്തരായിട്ടാണോ ആ സംസ്ഥാന സമരം അവസാനിപ്പിക്കുന്നത്?
ഇല്ല, അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, അത് തീർത്തും അപര്യാപ്തമാണ് ഗവൺമെൻറ് നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ. അതിലവർക്ക് യാതൊരു തൃപ്തിയുമില്ല. സമരത്തിൻ്റെ രീതി പലപ്പോഴും സമര സംഘടനകൾ മാറ്റാറുണ്ട്. അവരാലോചിച്ചെടുത്ത തീരുമാനമാണ്. ഇനിയും അവരുടെ സമരം ജനങ്ങളുടെ പിന്തുണയോടെ, പ്രതിപക്ഷത്തിൻ്റെ പൂർണ്ണ പിന്തുണയോടെ ഇനിയും തുടരും. അതിൻ്റെ രൂപത്തിലും ഭാവത്തിലും ഒരുപക്ഷെ മാറ്റമുണ്ടാകും.
അതിൽ ആശാ സമര നേതാക്കൾ പറയുന്നത് അവരുടെ സമരത്തിന്റെ വിജയമായിട്ടാണ് ആയിരം രൂപ കൂട്ടിയത്. അതേസമയം ധനകാര്യമന്ത്രി പറയുന്നത് അത് സർക്കാർ നേരത്തെ എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഓണറേറിയം അടക്കം കൂട്ടുന്നതെന്നൊക്കെയാണ്. അതായത് സർക്കാർ ഇപ്പോഴും സമരത്തെ തള്ളുകയാണ് പ്രത്യക്ഷത്തിൽ.
സർക്കാർ ഈ സമരത്തെ അധിക്ഷേപിക്കാനും അവഗണിക്കാനുമാണ് ആദ്യം മുതൽ ശ്രമിച്ചത്. എന്നാൽ ജനങ്ങൾക്കെല്ലാം അതിന് പൂർണ്ണമായിട്ടും സമരത്തിന് പിന്തുണ നൽകിയിരുന്നു. പ്രതിപക്ഷത്തിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത വനിതാ നേതാക്കന്മാരെ വ്യക്തിപരമായിട്ട് അവഹേളിക്കാൻ പോലുമാണ് സി പി എം നേതാക്കന്മാർ തുനിഞ്ഞത്. അവർ തൊഴിലാളികൾക്കും പാവപ്പെട്ടവർക്കും പരിഗണന നൽകുന്നില്ല. പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനെ ശമ്പളം നാല് ലക്ഷത്തി പതിനായിരമായിട്ട് വർദ്ധിപ്പിച്ചവരാണ് ആശാ വർക്കർമാരെ അവഹേളിച്ചത്. ഇത് അപര്യാപ്തമാണ്. അവരുടെ സമരത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഗവൺമെൻറ് ഇത്രയെങ്കിലും പരിഗണിക്കാൻ നിർബന്ധിതമായത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
പ്രസിഡന്റ്
തീർത്തും അപര്യാപ്തമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപര്യാപ്തമാണ്,
പ്രസിഡന്റ് ഇതൊക്കെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നാണോ പ്രതിപക്ഷം ഇപ്പോഴും ആരോപിക്കുന്നത്?
അല്ലാതെ എന്താണെന്നാ നമുക്ക് പറയാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഗവൺമെൻറ് പറഞ്ഞ്, ഇന്നലെ എറണാകുളത്തും പറഞ്ഞിരുന്നു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു, രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു, കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെ എല്ലാവരും പറഞ്ഞിരുന്നു. എന്തായിരുന്നു ഗവൺമെൻറ്റിൻ്റെ പ്രകടന പത്രിക സമയത്ത് എൽ ഡി എഫിൻ്റെ വാഗ്ദാനം? ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുന്നായിരുന്നു, റബ്ബർ സബ്സിഡി ഇരുന്നൂറ്റി അൻപത് ആക്കുന്നായിരുന്നു. എത്ര കൊല്ലം കഴിഞ്ഞു? നാലര കൊല്ലം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് നാമമാത്രമായ വർധനവ്, അത് ജനങ്ങൾക്ക് ഒരിക്കലും സ്വീകാര്യമല്ല, സംതൃപ്തമല്ല. ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണിത്. അതിനെ അതർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ ജനങ്ങൾ വിലയിരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ പി എം ശ്രീ പദ്ധതിയിൽ സി പി എമ്മും സി പി ഐയും ഒരു സമവായത്തിലേക്ക് വന്നതിന് ശേഷം ഇന്നലെ മന്ത്രി ശിവൻകുട്ടി അല്പം വേദനയോടുകൂടി പറയുന്നത് കേട്ടു. അതായത് സി പി ഐ മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന്, പ്രകാശ് ബാബുവിന്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടായ പരാമർശങ്ങൾ, തന്റെ കോലം കത്തിച്ച് എ വൈ എഫ് പ്രതിഷേധ പ്രകടനം നടത്തിയ വിഷയത്തിലൊക്കെ തനിക്ക് സങ്കടമുണ്ടായി എന്നുള്ള കാര്യം. അങ്ങനെ ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന് സങ്കടം പറയുന്നതിൽ കാര്യമുണ്ടോ?
അത് പ്രധാന വിഷയത്തിൽ നിന്ന് ഒളിച്ചോടല. പ്രധാന വിഷയം എന്താണ്? മന്ത്രിസഭയിൽ ചർച്ചയ്ക്ക് വന്ന ഒരു വിഷയം, മന്ത്രിസഭയുടെ പരിഗണനയിലുള്ള വിഷയം, സി പി ഐയുടെ മന്ത്രിമാരെ അറിയിക്കാതെ, മന്ത്രിസഭയുടെ അംഗീകാരമില്ലാതെ രഹസ്യമായിട്ട് പോയിട്ട് ഒപ്പിട്ടു.
ആ ഒപ്പിട്ട പ്രധാന വിഷയത്തിൽ നിന്ന് മാറി സംസാരത്തിൻ്റെ ഭാഷയുടെ പ്രയോഗങ്ങൾ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിഷേധിക്കാനും വേദനിക്കാനും യഥാർത്ഥ വിഷയത്തിൽ മന്ത്രിക്ക് വേദനയുണ്ടോ? ശിവൻകുട്ടിക്ക് വേദനയുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ പ്രസിദ്ധീകരിച്ച നയരേഖയിൽ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പിണറായി വിജയൻ തന്നെ പ്രസംഗിച്ചത് അതാണ്. അതിൽ നിന്നെല്ലാം പുറകോട്ട് പോയി ദേശീയ വിദ്യാഭ്യാസ നയം ഗുണകരമാണെന്ന് വാദിച്ചതിലാണോ ശിവൻകുട്ടിക്ക് വേദന? അതല്ല, സി പി ഐക്കാരെന്തെങ്കിലും പറയാൻ നിർബന്ധിതമായ സാഹചര്യത്തിൽ എന്തെങ്കിലും പ്രതിഷേധ സ്വരം ഉയർത്തിയതിലാണോ പ്രയാസം? സി പി ഐക്കാർ മാപ്പ് പറയുന്നെങ്കിൽ ഞങ്ങളുടെ അഭിപ്രായത്തിൽ അവരോടാണ് മാപ്പ് പറയേണ്ടത്, സി പി എംകാരാണ് മാപ്പ് പറയേണ്ടത്. സി പി ഐ ഇനിയെങ്കിലും അധിക വിധേയത്വം കാണിക്കാതിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
പ്രസിഡന്റ്, ഈ പി എം ശ്രീയിലെ മരവിപ്പിച്ചതോടുകൂടി ഫണ്ട് ഇപ്പോൾ കേന്ദ്രം തടയുകയാണ് എന്നുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. സംസ്ഥാനത്തിന് അത് ഒരു നഷ്ടം ആയി മാറുകയല്ലേ ചെയ്യുന്നത്?
സംസ്ഥാനത്തിന് പൈസയ്ക്ക് ഒരു പ്രയാസമില്ലെന്നല്ലേ ധനകാര്യമന്ത്രി പറഞ്ഞേക്കുന്നത്? പൈസയ്ക്ക് ഒരു വിഷമമില്ലെന്നല്ലേ? കടം മേടിച്ചിട്ടല്ലേ കേരളത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നത്? കടപ്പത്രം അടക്കാനുള്ള അനുമതിയല്ലേ? കിഫ്ബി എത്ര കോടി രൂപയായി? അപ്പോൾ ധനകാര്യമന്ത്രി മാറ്റിമറിച്ചും പറഞ്ഞാൽ അത് ജനങ്ങൾ സ്വീകരിക്കില്ല ഒരു കാരണവശാലും.
പ്രസിഡന്റ്
ഒന്ന്, പി എം ശ്രീയിൽ ഏകപക്ഷീയമായിട്ട് പിന്മാറാൻ സംസ്ഥാനങ്ങൾക്ക് സാധിക്കില്ല എന്ന് അതിൻ്റെ കരാറ് മാധ്യമങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കരാറ് പ്രസിദ്ധീകരിച്ചുകൊണ്ട് തന്നെ സെൻറ്ററിനാണ് പിന്മാറണമെങ്കിൽ സെൻറ്ററിനാണ് അധികാരം, അല്ലെങ്കിൽ ആർബിട്രേഷൻ നടപടിയിലേക്കൊക്കെ കടക്കണം. ഇത് പിന്മാറാനല്ല, ഈ തെരഞ്ഞെടുപ്പ് വരെ ഒഴിവായി നിന്ന് ഒളിച്ചു കളിക്കാനുള്ളൊരവസരമാണ് സി പി ഐക്കാർക്ക്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഒരു മയക്കുവെടി വെച്ച് സി പി ഐക്കാരെ ഒന്ന് മയക്കി കടത്താനാണ്. ഇലക്ഷൻ വരെ, പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുക, കഴിയുമെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരിക, അതുവരെ പഠിക്കുക, പഠനം നീട്ടുക, കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോവുക. അതാണ് സി പി എമ്മിൻ്റെ കുതന്ത്രം.
ഒരു കബളിപ്പിക്കലാണോ നടന്നത്?
സി പി ഐക്ക് വീണ്ടും
കബളിപ്പിക്കലാണോ നടന്നത് സി പി ഐയെ?
ഞാൻ പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് മനസ്സിലാവും.
പ്രസിഡന്റ് ഈ ശബരിമല വിഷയം അതിരൂക്ഷമായി സർക്കാർ പ്രതി ദേവസ്വം ബോർഡ് ഉൾപ്പെടെ പ്രതിസന്ധിയിലേക്ക് വരുന്ന ഘട്ടത്തിലാണ് ഈ പി എം ശ്രീ വിവാദം വരുന്നത്. അത് മുന്നണിയിൽ പോലും ചർച്ച ചെയ്യാതെ കേന്ദ്രവുമായി ഒപ്പിടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. സത്യത്തിൽ ആ ശബരിമലയിലുള്ള വലിയ കൊള്ള മറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നണി നാടകമാണ് ഇവിടെ നടന്നത്.
ശബരിമലയിലെ കൊള്ള ആർക്കും മറയ്ക്കാൻ കഴിയില്ല, ആരും അത് മറക്കില്ല. അതിൻ്റെ അന്വേഷണം ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ്. എങ്കിൽ പോലും പൂർണ്ണമല്ല, ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ അതിൻ്റെ അകത്ത് ഉണ്ടാകുന്നുണ്ട്. ഇതുപോലെ ഗുരുതരമായ ഒരു കൊളവ് കളവ് നടന്നിട്ട് കൊള്ള നടന്നിട്ട് പ്രതികളെ മുഴുവൻ പേരെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, ചോദ്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല. കളവ് മുതൽ ശബരിമലയിലെ സ്വർണം കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. നാമമാത്രമായ അന്വേഷണവും കണ്ടെത്തലുകൾ മാത്രമാണ് നടക്കുന്നത്. ഒന്നിൻ്റെയും മറവിൽ പി എം ശ്രീ വേറൊരു ഇഷ്യൂ, അതിൻ്റെ പേരിൽ ശബരിമല മറയ്ക്കാനോ മറക്കാനോ ഒരു കാരണവശാലും ഇടയാവില്ല. അത് അതിൻ്റേതായ ഗൗരവത്തോടെ തന്നെ വിശ്വാസികളും കേരളത്തിലെ ജനങ്ങളും കേരളത്തിന് പുറത്തുള്ള ശബരിമല ഭക്തന്മാരും കാണുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അല്ല, അത് ഈ പറയുന്ന ഈ വിവാദങ്ങൾക്ക്, അതായത് ശബരിമല വിവാദം കത്തിപ്പടർന്നു നിൽക്കുന്ന സമയത്താണ് ഈ പറയുന്ന,
പിന്നെ മാധ്യമങ്ങളെ മാധ്യ നിങ്ങൾ മാധ്യമങ്ങളെ ഓരോ സമയത്ത് നിങ്ങൾക്ക് ചൂടൻ വാർത്ത, പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ചൂടാകാ ചൂടാറാകാതെ നിൽക്കുന്ന വാർത്തകളും പ്രശ്നങ്ങളുമുണ്ട്.
അല്ല അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു വാർത്തയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ്,
അതിലൊന്ന് ഏറ്റവും രൂക്ഷമായിട്ടുള്ള ശബരിമല ഉൾപ്പെടെയുള്ളത് അതീവ ഗൗരവമേറിയ വിഷയങ്ങളാണ്. അതൊന്നും മറയ്ക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ് പ്രതിപക്ഷത്തിൻ്റെ, കോൺഗ്രസ് പാർട്ടിയുടെ ശക്തമായ നിലപാട്.
അല്ല ആ അതിൽ നിന്ന് വാർത്തയുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള
പ്രസിഡന്റ് ഒരു പ്രസിഡന്റ് ഒരു
പ്രസിഡന്റ്,
ശ്രമമാണോ എന്നുള്ളതാണ്.
കാര്യം ഒരു പ്രസിഡന്റ് ഒരു കാര്യം ഒരു പ്രസിഡന്റ് ഒരു കാര്യം.
ഒറ്റ കാര്യം